ഹലോ ഗൈസ്, ഞാൻ rafeek nattukal. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് പാതാക്കര കുഞ്ഞാൽപ്പടി എന്ന സ്ഥലത്താണ്. 2400 സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ജനലൊക്കെ ഗ്ലാസ് ഷീറ്റ് വെച്ച് കവർ ചെയ്ത് പക്ക ക്ലിയർ കൂടിയാണ് ചെയ്യുന്നത്. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് പാതാക്കര കുഞ്ഞാൽപ്പടി എന്ന സ്ഥലത്താണ്. EMSന് 1 കിലോമീറ്റർ തൊട്ട് നമ്മളെ EMS Panambi EMS ഹോസ്പിറ്റലിൻ്റെ തൊട്ടാണിത് ഈ വീട്. ഇത് 2400 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഞങ്ങൾ ഉള്ളും പുറവും എല്ലാം 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അത് വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ച് ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ജനലൊക്കെ പക്ക ക്ലിയർ ആയിട്ടാണ് ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ച് മറച്ചിട്ടുള്ളത്. ചുമരിലെ പീസിലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങൾ ഒരു ഫസ്റ്റ് കോട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഇനി 2 കോട്ട് ലെയറും കൂടി വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. അതും ബിർള വൈറ്റാണ് പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നാൽ സ്ക്വയർ ഫീറ്റിന് 12 രൂപ വെച്ചിട്ടാണ്, വിത്ത് ട്രാവൽ ചാർജ് വെച്ചിട്ട്. നമ്മൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു സ്ക്വയർ ഫീറ്റിന് 12 രൂപ വെച്ചിട്ട് വിത്ത് ട്രാവൽ ചാർജ് ഉൾപ്പെടെയാണ് ചെയ്യുന്നത്. അത് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ 1500 മിനിമം വേണം സ്ക്വയർ ഫീറ്റ്. 1000 സ്ക്വയർ ഫീറ്റാണ് ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് 14 രൂപയാണ് ഞങ്ങളത് വരുന്നത്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ല. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ സ്പ്രേ ചെയ്തിട്ടുള്ളത്. ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ കഴിഞ്ഞാൽ ജനലൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളേക്കന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുമ്പോൾ പറ്റിയ സ്പ്രേ എല്ലാം ഞങ്ങൾ നീക്കം ചെയ്തിട്ടാണ് ഇവിടുന്ന് സൈറ്റ് വിട്ട് പോകാറുള്ളൂ. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും.
നല്ല വൈറ്റ്നെസ്സിൽ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടുണ്ട് 3 ബോട്ടിൽ. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ പുതിയ പുതിയ വീടുകളോ വർക്കുകളോ കാണാൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസ് കാണാം. Okay, thank you.